പേര് ഷംന. ഞാൻ അബുദാബിയിൽ നിന്നാണ് ഇപ്പോൾ വരുന്നത്. ഞാനിവിടെ രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ മാസം ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതാണ്. അതിൽ ഞാൻ ആറ് നിയോഗങ്ങൾ അന്ന് വെച്ചിരുന്നു. അതിലെ ആദ്യത്തെ നിയോഗം എൻ്റെ ഡേറ്റാ ഫ്ലോ എനിക്ക് ബ്ലോക്കായിരുന്നു. ഗൾഫിലേക്ക് പോകാനുള്ള എക്സാം ചെയ്യുന്നത് ഭയങ്കര തടസ്സങ്ങളുണ്ടായിരുന്നു അത് ക്ലിയറായി കിട്ടാൻ. പക്ഷേ ഞാൻ ശരിക്കും ചലഞ്ചിങ് ആയിട്ടുള്ള ആറ് നിയോഗങ്ങൾ, എൻ്റെ നടക്കാത്ത കാര്യങ്ങൾ, നടക്കുന്ന ഒരിക്കലും പ്രതീക്ഷയില്ലാത്ത കാര്യങ്ങളാണ് എൻ്റെ ഒരു സുഹൃത്ത് വഴി ഞാൻ അറിഞ്ഞു, ഇവിടെ വന്നു. അത് ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയിട്ട് ഞാൻ എഴുതിയ കാര്യങ്ങളായിരുന്നു ആറ് കാര്യങ്ങളും. അതിൽ ആദ്യത്തെ നിയോഗമായിട്ടുള്ള എൻ്റെ എക്സാം, അതും വളരെ വേഗം ഒക്ടോബർ മാസത്തിൽ എനിക്ക് എക്സാം ക്ലിയർ ചെയ്യാനായിട്ട്, എൻ്റെ എക്സാം സെൻറ്റർ അബുദാബിയിൽ വെച്ചായിരുന്നു. അപ്പം എനിക്കത് ക്ലിയർ ചെയ്യാൻ പറ്റി. ഡേറ്റാ ഫ്ലോ എനിക്ക് പോസിറ്റീവായി. ഒരിക്കലും നെഗറ്റീവായത് പിന്നെ പോസിറ്റീവായി കിട്ടാൻ വളരെ പാടാണ്, അത് എഴുതുന്നവർക്ക് അറിയായിരിക്കും. അത് പോസിറ്റീവായി കിട്ടി. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത എൻ്റെ ആദ്യത്തെ നിയോഗം അതായിരുന്നു. അതിനുശേഷം അന്ന് അത് പോകുന്നതിന് മുന്നേ ഇവിടെ വന്ന് സാക്ഷ്യം പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ഇവിടെ വരാൻ പറ്റി, ആ സാക്ഷ്യം എനിക്ക് പറയാൻ പറ്റി. പിന്നീടുണ്ടായിരുന്ന ആറ് കാര്യങ്ങളിൽ അഞ്ച് കാര്യങ്ങളും ഇപ്പോൾ നടന്നിരിക്കുകയാണ്. അതിൽ എക്സാം പാസ്സായതിൻ്റെ ഭാഗമായിട്ട് എക്സാമിൻ്റെ സമയത്തും പ്രതിസന്ധികൾ ഒരുപാടുണ്ടായിരുന്നു. ഒന്നിന് പുറകെ ഒന്ന് പ്രതിസന്ധികളായിരുന്നു. ടൈറ്റിലിൻ്റെ വിഷയം കൊണ്ട് എന്നോട് എക്സാം വിഡ്രോ ചെയ്ത് നാട്ടിൽ പോയിട്ട് ഒന്നും കൂടി അപ്ലൈ ചെയ്യാൻ പറഞ്ഞു. അപ്പം പോയ വിസയുടെ എക്സ്പെൻസും കാര്യങ്ങളും എല്ലാമായിട്ട് നമ്മളൊരു പ്രതീക്ഷയിൽ പോകുന്നതാണ്. അന്നേരം അത് ക്ലിയർ ചെയ്യാൻ പറ്റുമെന്ന് പ്രതീക്ഷയിൽ പോയി. പക്ഷേ ആ ടൈറ്റിലിൻ്റെ വിഷയം വന്നപ്പോൾ എൻ്റെ കഴുത്തിൽ ഞാൻ ഇവിടെ നിന്ന് കിട്ടിയ കാ ഉടമ്പടി ചെയ്തപ്പോൾ കിട്ടിയ കാശുരൂപം എൻ്റെ കഴുത്തിൽ കൊന്തയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കൊന്ത മുറുകെ പിടിച്ചിട്ട് ടൈറ്റിലിൻ്റെ വിഷയം എൻ്റെ സിലബസിലല്ലാത്ത, എൻ്റെ സബ്ജക്റ്റ് അല്ലാത്ത കാര്യങ്ങളും എനിക്ക് എക്സാമിന് ചോദിക്കുമെന്നും അത് ഓറൽ എക്സാം ആയതുകൊണ്ട് എനിക്ക് വേറൊന്നും അവരോട് പറയാൻ പറ്റില്ല, ഓഡിയോ റെക്കോർഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ധൈര്യത്തിൽ ഞാൻ കൊന്ത മുറുകെ പിടിച്ചു. ഇതുവരെ എന്നെ ഇവിടെ കൊണ്ടെത്തിച്ചെങ്കിൽ എനിക്ക് ഈ എക്സാം ക്ലിയർ ആവാൻ പറ്റുമെന്ന് കരുതി ഞാൻ ആ ധൈര്യത്തിൽ ഞാൻ പോയി എക്സാം അറ്റൻഡ് ചെയ്തു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ പാസ്സായി. അതായത് ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാം വളരെ ഫാസ്റ്റായിട്ട് പെട്ടെന്നായിരുന്നു എൻ്റെ ഓരോ കാര്യങ്ങളും, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള ഓരോ കാര്യങ്ങളും വളരെ വേഗത്തിൽ ഉടനടിയായിരുന്നു എനിക്ക് എല്ലാ അനുഭവങ്ങളും കിട്ടിയത്. ജോലി കിട്ടി. അതിനുശേഷം എൻ്റെ ഉടമ്പടിയിലുണ്ടായിരുന്ന വേറൊരു നിയോഗമായിരുന്നു എൻ്റെ കല്യാണം. അത് എൻ്റെ വീട്ടുകാരുടെ സമ്മതത്തോടെ ബന്ധുക്കളുടെ അനുവാദത്തോടു കൂടി അറിഞ്ഞ് നടക്കണം എന്ന് കരുതി ഒരു ഏഴ് വർഷത്തോളം അല്ലെങ്കിൽ ഒരു അഞ്ച് വർഷത്തോളം അഞ്ച് ഏഴ് വർഷത്തോളം എനിക്ക് അറിയുന്നൊരു വ്യക്തിയായിരുന്നു. ആ കല്യാണം എല്ലാവരുടെയും ആഗ്രഹത്തോടെ അനുഗ്രഹത്തോടെ നടക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അതുപോലെ എല്ലാവരുടെയും സമ്മതത്തോടെ എൻ്റെ വീട്ടുകാരായിട്ട് തന്നെ എനിക്കത് നടത്തി തന്നു. ആ തടസ്സം ഉണ്ടാവാതെ അത് നേരിട്ട് അതിനും എനിക്ക് മാതാവ് ആ ഒരു ഉടമ്പടിയിൽ ഞാൻ വെച്ചിരുന്ന ആ ഒരു നിയോഗവും നടന്നു. അത് കഴിഞ്ഞ് സ്വന്തമായിട്ട് എനിക്ക് ഒരു വീട് വെക്കണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു. അതിനിപ്പോൾ ഒരു സ്ഥലം മേടിക്കാനായിട്ടുള്ള ഭാഗ്യമുണ്ടായി. സ്ഥലം മേടിച്ചു, വീട് പണി തുടങ്ങാൻ പോകുന്നു. ഇതെല്ലാം മാതാവിൻ്റെ ദിവസമായ ബുധനാഴ്ച ദിവസങ്ങളിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ എനിക്ക് കിട്ടിയിട്ടുള്ള അനുഗ്രഹങ്ങൾ. ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്, എനിക്കായി വന്നു ചേരുന്ന എല്ലാ കാര്യങ്ങളും അതിനൊരു ആ ഒരു ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. എൻ്റെ ഇൻ്റർവ്യൂ കിട്ടിയത്, എൻ്റെ സെലക്ഷൻ വന്നത്, ഓരോ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും എനിക്ക് സംഭവിക്കുന്ന മിക്കവാറും ബുധനാഴ്ച ദിവസങ്ങളിലായിരിക്കും. അതുപോലെ തന്നെ ഇപ്പം ടെസ്റ്റ്, അവിടുത്തെ ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാവുന്ന എല്ലാ കാര്യങ്ങളും, എന്തൊക്കെ ടഫായിട്ടുള്ള സിറ്റുവേഷൻസ് വന്നിട്ടുണ്ടോ അപ്പോഴെല്ലാം മുറുകെ പിടിച്ച് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ചിലപ്പം നമുക്ക് ചിലപ്പോൾ എനിക്ക് ചിലപ്പോൾ തോന്നിയേനെ ഇതൊക്കെ നടക്കുന്ന കാര്യങ്ങളാണ് ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്നതെങ്കിൽ എനിക്ക് ചിലപ്പോൾ നാളെ ഒരു സമയത്ത് എനിക്ക് തന്നെ തോന്നിയേനെ ഇത് ചിലപ്പോൾ എൻ്റെ ഇതുകൊണ്ടായിരിക്കും കിട്ടിയത്, ഇതുകൊണ്ടൊന്നും അല്ല എന്ന്. പക്ഷേ ഞാൻ അത്രയും ചലഞ്ചിങ് ആയിട്ടുള്ള ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയിരുന്ന കാര്യങ്ങളായിരുന്നു ഉടമ്പടിയിൽ ചെയ്തത്. എനിക്ക് അന്ന് മുതൽ ഇന്ന് വരെ എൻ്റെ ജീവിതത്തിലുണ്ടാ ഒരിക്കലും ഞാൻ കീഴ്പോട്ട് പോയിട്ടില്ല. എല്ലാ കാര്യങ്ങളും എനിക്ക് അനുഗ്രഹങ്ങൾക്ക് മേൽ അനുഗ്രഹങ്ങളായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പം എനിക്ക് എൻ്റെ ജോബ് അവിടെ നിന്ന് മാറി, ഞാൻ ചെന്നപ്പോൾ തൊട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു. ഇപ്പം എനിക്ക് അവിടെ ഗവൺമെൻറ് സെക്ടറിൽ അബുദാബിയിൽ ഇപ്പോൾ ജോലി കിട്ടി. അതും എനിക്ക് ഇൻ്റർവ്യൂ സെലക്ഷൻ വന്നത് ഒരു ബുധനാഴ്ച ദിവസമായിരുന്നു. അപ്പം എൻ്റേതല്ല, എനിക്ക് എന്നിലേക്ക് വന്നു ചേരുന്ന, ഞാനായിട്ട് തിരഞ്ഞു പോയില്ല, എന്നിലേക്ക് വന്നു ചേരുന്ന ഈ അനുഗ്രഹങ്ങളെല്ലാം അത് മാതാവായിട്ട് എനിക്ക് ഒരുക്കി തരുന്നതാണ്. ഉടമ്പടി ചെയ്ത സമയത്തും എല്ലാ അതിൽ പറഞ്ഞിരുന്ന കാര്യങ്ങളും ഞാൻ കൃത്യവും വ്യക്തവുമായിട്ട് അത് പാലിക്കുന്നുണ്ടായിരുന്നു. ഉടമ്പടിയിൽ പറഞ്ഞിരുന്ന എല്ലാ കാര്യങ്ങളും, ചെയ്യേണ്ട കാര്യങ്ങൾ, സുവിശേഷം, അതുപോലെ തന്നെ ഇവിടെ വന്ന് പത്രം വാങ്ങുന്നുണ്ടായിരുന്നു. എന്നെക്കൊണ്ട് പറ്റുന്ന എല്ലാ കാര്യങ്ങളും ഞാനും ചെയ്യുന്നുണ്ടായിരുന്നു ആ സമയത്ത്, ഇപ്പോഴും ചെയ്യുന്നുണ്ട്. പിന്നെ അന്ന് തൊട്ട് ഇന്ന് വരെ അച്ഛൻ പറഞ്ഞ പോലെ ദൈവത്തിൻ്റെ സ്നേഹം ഒരിക്കലും നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും അതിൽ നിന്ന് പിന്നെ നമ്മൾ പിന്തിരിയാനും പറ്റില്ല എന്ന് പറഞ്ഞ പോലെ എനിക്ക് എല്ലാ കാര്യങ്ങളും ഇന്ന് ഞാൻ തുടങ്ങുന്നതും ചെയ്യുന്നതും അമ്മ മാതാവിൻ്റെ പേരിലാണ്. അതിൻ്റെ ഐശ്വര്യം എൻ്റെ ജീവിതത്തിലുണ്ട്. പിന്നെ എൻ്റെ സിസ്റ്റർ, അവൾ ആ കൃപാസനത്തിൽ വരുന്നതിനും ഫസ്റ്റ് ഞാൻ വന്നുകൊണ്ടിരുന്നപ്പോഴും വീട്ടിൽ പോകുമ്പോഴൊക്കെ എന്നെ എപ്പോഴും എതിർപ്പായിരുന്നു. ഇതിനെ ഒരുപാട് നെഗറ്റീവായിട്ട് എന്നോട് പറയുമായിരുന്നു. അപ്പം ഞാൻ അന്നേരം തർക്കിച്ചില്ല, അങ്ങനെയല്ല, അത് അവിടെ എന്താണെന്ന് അവിടെ പോയാലേ അവിടെ മനസ്സിലാവുള്ളൂ എന്താണ് നമ്മളുടെ എൻ്റെ ജീവിതത്തിലെ അനുഭവമാണ് എന്നെ ഇന്നിവിടെ നിർത്തിയിരിക്കുന്നത്. എൻ്റെ ജീവിതത്തിലുണ്ടായ അനുഭവം അതൊരാളും പറഞ്ഞു തന്നിട്ടോ എന്നോട് അടിച്ചേൽപ്പിച്ചോ കാര്യങ്ങളല്ല, ഞാൻ എനിക്കുണ്ടായ അനുഭവം, എൻ്റെ ജീവിതാനുഭവം എന്നെ ഇന്നിവിടെ ഞാൻ നിൽക്കുന്നത്. അപ്പോൾ സിസ്റ്ററോട് ഞാൻ പറഞ്ഞു, അത് അവിടെ പോയി നോക്കുമ്പോഴേ അവിടെ എന്താണെന്ന് മനസ്സിലാവുള്ളൂ, അല്ലാതെ നമ്മളതിനെ തർക്കിച്ച് എന്നോടെപ്പോഴും നെഗറ്റീവ് പറയുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാനിങ്ങോട്ട് വരുമ്പോൾ എൻ്റെ സിസ്റ്റർ എനിക്ക് ഇവിടേക്ക് നേർച്ച ഇടാനുള്ള പൈസയും കാര്യങ്ങളും തന്ന് ഇവിടെ നിന്ന് കൊന്ത മേടിച്ച് ചെല്ലണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിട്ടിരിക്കുകയാണ്. കാരണം അവൾ അവളുടെ ലൈഫിൽ അവൾ പറഞ്ഞു, ഞാൻ വിശ്വസിക്കണമെങ്കിൽ എനിക്ക് ഇങ്ങനെ ഒരു കാര്യം, അല്ലെങ്കിൽ എൻ്റെ കാര്യം, അവൾ അവളുടെ നിയോഗം അവൾ പറഞ്ഞു, ഇത് നടക്കുകയാണെങ്കിൽ ഞാൻ വിശ്വസിക്കാം എന്ന് പറഞ്ഞ് വാശി പിടിച്ചിരുന്നൊരു കാര്യം ഉണ്ടായിരുന്നു. ഞാനിവിടെ ഉടമ്പടി പുതുക്കുന്ന സമയത്ത് ഞാൻ എഴുതിയിട്ട നിയോഗത്തിൻ്റെ കൂട്ടത്തിൽ ആ ഒരു നിയോഗം അവൾക്ക് വേണ്ടി ഞാൻ എഴുതിയിരുന്നു. അതിപ്പോൾ സംഭവിച്ചു. അതിൻ്റെ പേരിൽ അവൾ അവൾക്കിപ്പോൾ സ്വന്തമായിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ എനിക്ക് പൈസ തന്നു വിടുകയാണ് ചെയ്തത്, അതവിടെ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്ന് കൊന്ത മേടിച്ച് ചെല്ലണം എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പം അതുപോലെ തന്നെ എൻ്റെ ഒപ്പം എനിക്ക് എന്നെ പോലെ കുറച്ച് ടഫ് സിറ്റുവേഷനിൽ കടന്നു പോയിരുന്ന എല്ലാവരോടും ഞാൻ പറയുന്നുള്ള ഒരു കാര്യമാണ് എന്താണ് കൃപാസനം എന്നുള്ളത്. അപ്പോൾ അതിൽ പലരും അനുഭവങ്ങളുണ്ട്. എൻ്റെ ഒപ്പം നിൽക്കുന്നവർക്കും എനിക്ക് കിട്ടിയതുപോലെ തന്നെ എനിക്ക് എൻ്റെ ജീവിതത്തിലുണ്ടായതുപോലെ തന്നെ അവരുടെയും ജീവിതങ്ങളിൽ വെളിച്ചമുണ്ടാവും. മാതാവ് അവർക്കും എല്ലാ ബ്ലെസ്സിങ്സും കൊടുക്കും എന്നെനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. എനിക്കും എൻ്റെ കുടുംബത്തിനും ഇത്ര എനിക്ക് ഞങ്ങൾക്കൊരു പൊന്നു മോനുണ്ട്, അവനും ഇപ്പം കൂടെ ഉണ്ട്. അതും ഈ പറഞ്ഞ പോലെ വളരെ നമുക്ക് കിട്ടില്ല അല്ലെങ്കിൽ പാടായിരിക്കും എന്ന് വിചാരിച്ചിരുന്ന കാര്യമാണ്. പക്ഷെ അവൻ ഡിസംബർ ഇരുപത്തഞ്ച് ഞങ്ങൾ എനിക്ക് ഡിസംബർ ഇരുപതായിരുന്നു എൻ്റെ ഡ്യൂ ഡേറ്റ് തന്നത്. അപ്പം ഞാനിങ്ങനെ ആഗ്രഹിക്കുമായിരുന്നു ട്വൻറ്റി ഫിഫ്ത്തിന് ഉണ്ടായാൽ മതിയായിരുന്നു, ട്വൻറ്റി ഫിഫ്ത്തിന് അവൻ ആയാൽ ക്രിസ്മസിൻ്റെ അന്നാണ് എനിക്ക് ജോബ് കിട്ടുന്ന join joining date December twenty five two thousand nineteen ആയിരുന്നു. ഞാൻ പറഞ്ഞില്ല എല്ലാം അതും ഒരു വെനസ്ഡേ ആണ്, എല്ലാം എനിക്ക് അങ്ങനെ ആയിരിക്കും വന്നിട്ടുള്ളത് എൻ്റെ ലൈഫിലെടുത്ത് നോക്കിയാലെല്ലാം. അപ്പോൾ അവൻ ജനിച്ചപ്പോൾ കുറച്ച് കോംപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഡിസംബർ ട്വൻറ്റി സിക്സ്തിനാണ് അവൻ ജനിച്ചത്, ട്വൻറ്റി ട്വൻറ്റി വൺ അവൻ ജനിച്ചത്. അവനെ ഇവിടെ ഞങ്ങൾ കൊണ്ടുവന്നു. പക്ഷെ അന്ന് വന്നപ്പോൾ സാക്ഷ്യം പറയാൻ പറ്റിയില്ല. പക്ഷേ ഇതിന് വേണ്ടിയിട്ട് ഇപ്പം ഞാനൊരു രണ്ട് മൂന്ന് ദിവസത്തെ ലീവ് എനിക്കുള്ളൂ. പക്ഷേ ഞാൻ വന്നു, എനിക്കിന്ന് എത്ര ഇതായാലും എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ മാതാവ് നിയോഗം നമുക്ക് പറയാൻ പറ്റണം പറ്റും എന്നുള്ള വിശ്വാസത്തിൽ ഞാൻ വന്നു. അതിനെനിക്കിന്നൊരവസരം കിട്ടി. അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. നമ്മളാരും എല്ലാവരുടെയും ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരുടെയും ആഗ്രഹങ്ങളും നിയോഗങ്ങളും മനസ്സുരുകി നമ്മൾ വിളിച്ച് കരഞ്ഞ് അപേക്ഷിച്ച് പ്രാർത്ഥിച്ചാൽ ഒരിക്കലും ചെവിക്കൊള്ളാതിരിക്കില്ല, ഉറപ്പായും ലഭിക്കും. അത് എൻ്റെ അനുഭവമാണ്, എൻ്റെ ജീവിത സാക്ഷ്യമാണ്. Praise the Lord. Hallelujah, hallelujah.
പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും പ്രത്യേകമായിട്ട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. കൊളോസ്.